പിൽക്കാലത്ത് അതിന് നേതൃത്വം നൽകിയ മഹാന്മാർ ഈ കേരളത്തിലെ ഉയർന്ന പണ്ഡിതന്മാരായിരുന്നു, സാദാത്യങ്ങളായിരുന്നു, വറവുള്ള പണ്ഡിതന്മാരായിരുന്നു, അള്ളാഹു തആലാൻ്റെ ഔലിയാക്കളായിരുന്നു, ഔലിയാക്കളായിരുന്നു. അങ്ങനെയുള്ള മഹാന്മാരാണ് ഈ ഒരു നൂറ്റാണ്ട് തികയാൻ പോകുന്ന ഈ മഹത്തായ സമസ്തക്ക് ഓരോ ഓരോ കാലങ്ങളിലും നേതൃത്വം നൽകിയത്. ആ മുശാവറ മെമ്പർമാരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ആ മഹാന്മാരുടെ കൈകളിലൂടെയാണ് ഇത് ഇവിടെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത്. എല്ലാ കാലത്തും ഈ നേതാക്കളെ സംബന്ധിച്ച് ഓല് പോരാ ഓല് പോരാ എന്ന് പറയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോഴും തന്നെ ചില ആളുകൾക്ക് ആ സ്വഭാവം ഉണ്ടല്ലോ. അതായത് സമസ്തക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ്റെ ഡ്രൈവർമാർ പോരാന്നപ്പോൾ സമസ്തക്ക് കുഴപ്പമില്ല, സമസ്തയുടെ ഡ്രൈവർമാർ പോരാ. ഇതാണ്. ആ അങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇരുന്ന് തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട പിന്നെ ഷെയ്ഖുന ശംസുൽ ഉലമ നബറല്ലാഹു മർക്കദ മഹാനവറുകൾ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റുമായി നീണ്ട കാലം സമസ്തയെ നേതൃത്വം നൽകിയ മഹാന്മാർ. ഒരു കൂട്ടം ആളുകൾ പിന്നെ കണ്ട് പറയുന്നു അവർ പോരാന്ന്, അവർ പോരാ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അത് കണ്ണിയത്തുസ്ഥാനം അത്തും പുത്തുമായിരിക്കുന്നു, അതൊക്കെ എങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ ചാക്കായിരിക്കുന്നു, അതുകൊണ്ട് പ്രസിഡന്റ് പോരാന്നാ പറഞ്ഞത്. ശംസുൽ ഉലമയാകട്ടെ അത് മുബ്തദീങ്ങളോടൊപ്പം വേദി പങ്കിട്ടത് കൊണ്ട് ശംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ശതമാനം കുറഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ട് അതും പറ്റൂല. ഇവർ രണ്ടുപേരും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുക ഈ മഹത്തുക്കൾ അവരുടെ കാലിൻ്റെ അടിയിലുള്ള അതിന് പോലും കഴിവില്ലാത്ത ആളുകൾ അവരാണ് അതേ സംബന്ധിച്ച് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേദന ഉണ്ടാകുമല്ലോ. ഇതുപോലെ തന്നെയാണ് ഇന്ന് ഇന്നത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയൊക്കെ അടക്കമുള്ളതായിരിക്കുന്ന സമസ്തയുടെ നേതാക്കൾ. ആ സമസ്തയുടെ നേതാക്കൾ അവർക്ക് ഡ്രൈവിങ് അറിയില്ല, ഓലെ ഡ്രൈവിങ് പോരാന്നാ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ആ പഴഞ്ചത്വം, അത് ആ ശൈലി ഒന്ന് മാറണം. മഹാന്മാരായിരിക്കുന്ന അയിമ്മത്ത് പറഞ്ഞ വാക്കുകൾ എടുക്കുക, അതുപോലെ തന്നെ അതുപോലെയുള്ള മഹത്തുക്കൾ കാണിച്ചു തന്ന വഴി, ആ വഴിയിലൂടെ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആ മഹാരഥന്മാർ തിരഞ്ഞെടുത്ത ആ വഴി, ആ വഴിയൊന്ന് മാറണം എന്നാലോചിക്കുന്ന ആളുകൾ ആലോചിക്കുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പം മാറി. എന്നിട്ട് എന്തായി കോലം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയും. കോലം ശൈലി മാറ്റിയല്ലോ, ശൈലി മാറണമെന്നാണ്, ശൈലി മാറ്റി. ആ ശൈലി മാറ്റിയതിൻ്റെ കോലം ഇപ്പോൾ നമ്മൾ കണ്ടു. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമ്മളെ ബാധ്യത എന്താ? സമസ്ത അത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു സംവിധാനമാണ്. ഈ ദീൻ അവിടെ നിലനിർത്തിയത്, കേരളത്തിൽ ഇത്ര ദീനി ചൈതന്യത്തെ ഉണ്ടാക്കി തീർത്തത് അത് സമസ്തയാണ്. അതിൻ്റെ ഒപ്പം നിൽക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വിട്ടു നിൽക്കുകയല്ല, നമ്മൾ കണ്ടില്ല എന്ന് നടിക്കലല്ല. നേരെ മറിച്ച് നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ പ്രവർത്തനമോ എന്താണ് നമുക്ക് കഴിയുന്നത് എങ്കിൽ പരമാവധി സഹായം ആ സമയത്തെ നിലനിർത്തുന്നതിലും അതിനെ വളർത്തുന്നതിലും നാം നൽകേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ബാധ്യത. പൂർവീകർ കാണിച്ചു തന്നതും അത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ വഴി, ആ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.